ഈ ഒരു റോഡ് കണ്ടിക്ക, അത് തൊട്ടിൽപ്പാലത്ത് നിന്ന് കുറ്റ്യാടിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓത്തിയോട്ട് വെച്ചിട്ട് സൈമൺസ് ഹോസ്പിറ്റലാണ് അത്, അതിന്റെ നേരെ മുന്നിൽ വെച്ചിട്ട് അവസാനിച്ചതാണ്. പുതിയ താറിങ്ങാണ് അവസാനിച്ചത്. ഇപ്പോൾ ഏകദേശം എനിക്കൊന്ന് 1-2 മാസമായി കാണും അല്ലേ? ഇവിടെ ഇതൊന്ന് കാണിച്ചേ. ഇതാ, ഇവിടെ ഒന്നും താർ ചെയ്തിട്ടില്ല. ഇനി കുറച്ചപ്പുറം വാ, സൈക്കിൾ എടുക്കുക, കാണിച്ചു തരാം. ഇവിടെ മുതൽ എത്ര മീറ്ററാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് എന്താക്കി നോക്കാം, അളന്ന് നോക്കാം. ഇതിലിപ്പോൾ എത്രയാളെ? 0 30 അല്ലേ? Okay okay. ഇതാ ഇവിടെ നമുക്ക് ആടം വരെയുള്ള പോട്ടെ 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 വണ്ടി എടു. എത്ര മീറ്റർ ഉണ്ട് എന്ന് ജസ്റ്റ്. ഇതേ നമ്മളെ കുറ്റ്യാടീന്റെ വലിയ ബോർഡെല്ലാം എല്ലാവരും കാണുന്നില്ലേ? ഇതാ റോഡ് കണ്ടോ, ആടുന്ന് ഇങ്ങോട്ടുള്ള റോഡാണ് ഇത്. ഇവിടെയുള്ള കട്ടറെല്ലാം ഒന്ന് കാണാം, ഇതിന്റെ ഇടയിലുള്ളത്. ഒരു ഭാഗം ഇവിടെ ഒരു ചെറിയ കട്ടിങ് ചെയ്ത് കഥാ, ഒരു ഭാഗം ചെറുതായിട്ടൊരു കട്ടിങ് ചെയ്ത് ഇവിടെയുള്ള കട്ടറാണ് ഇത്. ഒന്ന് വണ്ടി സൈഡാക്കി. ഇതാ. ഇത് കുറ്റ്യാടിയിൽ നിന്ന് വരുന്ന വഴി. എത്രയാ? ഒന്ന് കാണിച്ചാ, ഒന്ന് കാണിച്ചാ, ഒന്ന് കാണിച്ചേ, ഒന്ന് കാണി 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 കറക്റ്റ് കാണിച്ചേ. എത്രയാ?
250 മീറ്റർ, 300 ഇല്ല.
32 അല്ലേ മുകളിൽ കാണുന്നത്? അത് 3 അല്ലേ? അതിന് ആ അപ്പം ഈ ഒരു 280 മീറ്റർ. ഓക്കെ ഓക്കെ. അപ്പോൾ കുറ്റ്യാടിയിൽ നിന്ന് വരുന്ന റൂട്ടാണ് ഇത്. അതിതാ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് രണ്ടാളോട് അറിയാൻ വേണ്ടിയിട്ട് രണ്ടാളോട് ഞാൻ ചോദിച്ചു. ഒരാൾ പറഞ്ഞത് കരാറുകാരൻ എന്തോ പേയ്മെൻറ്റിന്റെ ഇഷ്യൂ കാര്യങ്ങളിലായിട്ട് അങ്ങനെ സ്റ്റോപ്പായതാണെന്ന് തോന്നുന്നത്. വേറൊരാൾ പറഞ്ഞത് രണ്ട് പഞ്ചായത്ത്, ഒന്ന് കായക്കൊടി ഒന്ന് കുറ്റ്യാടി, അങ്ങനെ രണ്ട് പഞ്ചായത്തും വേറെ വേറെ വരുന്നതുകൊണ്ട് അങ്ങനെയാണ് സ്റ്റോപ്പായതെന്ന് തോന്നുന്നത് പറഞ്ഞത്. എന്നാലും എനിക്കൊന്നും ഉറപ്പില്ല. അപ്പോൾ നിങ്ങൾക്കായിരിക്കും അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ്, അതായത് കുറ്റ്യാടിയിൽ നിന്ന് വരുന്ന ഭാഗം ഇതാ ഓത്തിയോട്ട് ഈ ഒരു കയറ്റം അങ്ങോട്ട് കുറ്റ്യാടിക്ക് ഇറങ്ങുന്ന സമയത്ത്, അതേപോലെ തൊട്ടിൽപ്പാലത്തേക്ക് പോകുമ്പോൾ ആ തൊട്ടിൽപ്പാലം നിന്ന് ഇറങ്ങുന്ന അവിടുന്ന് അങ്ങോട്ട് അതും ചെയ്തേക്ക്. അവിടെ മുന്നേ ഒരേ സമയത്ത് താർ ചെയ്ത് വന്നതാണ്, ഇവിടുന്ന് ഒരേ സമയത്ത് താർ ചെയ്ത് വന്നതാണ്. ഇതിന്റെ ഇടയിലുള്ള ഒരു 250 മീറ്റർ ഞങ്ങൾ ബൈക്കിൽ ജസ്റ്റ് മീറ്ററിൽ വെച്ചിട്ട് നോക്കിയിട്ടാണ് പറയുന്നത് 250 മീറ്റർ. അത് ചിലപ്പോൾ ഒരു 10-20 മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ജസ്റ്റ് ഒരു 250 മീറ്റർ ഇതെപ്പോൾ ശരിയാവുന്ന അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. നമുക്കിത് തിരിയുന്നില്ല, കാരണം ചെറിയൊരു ഭാഗം ഇങ്ങനെ ഒഴിവാക്കിയിട്ട് എന്തുകൊണ്ടാണെന്നുള്ളത്.